ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശബരി ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ദയ അവിടേക്ക് വരികയാണ്. എന്തിനാണ് ശബരിയേട്ടൻ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? അച്ഛൻ പറഞ്ഞതല്ലേ വീടിന്റെ ആധാരം പണയം വെച്ച് നമുക്ക് ആവശ്യമുള്ള പൈസ എടുക്കാമെന്നുള്ളത്. അത് നമുക്കങ്ങ് ചെയ്താൽ പോരെ? എന്നിട്ട് വിഷു കഴിഞ്ഞ് പിന്നീടുള്ള കച്ചവടം കിട്ടിക്കഴിഞ്ഞാൽ ആ ആധാരം തിരിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അതിന്റെ പേരിൽ ഇനി ശബരിയേട്ടൻ അതൊരു കുറച്ചിലായി കാണുമൊന്നും വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ശബരി പറയണേ, എനിക്കതിനൊരു കുറച്ചിലായിട്ടൊന്നും ദയെ തോന്നുന്നില്ല. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ബാങ്കിൽ വീടിന്റെ ആധാരം പണയം വെച്ച് ലോൺ എടുക്കാനൊന്നും കഴിയില്ല. അതൊന്നും പെട്ടെന്നൊന്നും സാധിക്കില്ല. അതിനൊക്കെ കുറേ നൂലാമാലകളുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ആരെങ്കിലും 20 ലക്ഷം രൂപ കുറച്ച് ദിവസത്തേക്കൊന്ന് തിരിമറി ചെയ്യാൻ തന്നാൽ മതി. പിന്നെ വിഷുവിന്റെ കളക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ദയക്ക് പിന്നെ പെട്ടെന്ന് അച്ഛനെ ഓർമ്മ വരികയാണ്. അപ്പോൾ ദയ പറയണ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അച്ഛനോട് ചോദിക്കാം. അച്ഛന്റെ കയ്യിലിപ്പോൾ ഒരു 20 ലക്ഷം രൂപയൊക്കെ ഉണ്ടാവും. നമുക്ക് അച്ഛനോട് ചോദിക്കാം. നമുക്ക് ഇതുവരെയും അച്ഛൻ ഒന്നും ചെയ്തു തന്നിട്ടില്ലല്ലോ. എന്നിട്ട് പൈസ കിട്ടിയ ശേഷം അച്ഛന് തന്നെ തിരിച്ചു കൊടുക്കാം. അതൊരു കടമായിട്ട് അച്ഛനോട് ചോദിക്കാമെന്ന് പറയട്ടോ. അങ്ങനെ ശബരി പറയാണ്, ആ സമയത്ത് ഞാനതിന് അന്ന് നന്ദുവിന്റെ കേസിൽ തന്നെ 20 ലക്ഷം രൂപ നിന്റെ അച്ഛൻ തരാമെന്ന് പറഞ്ഞ സമയത്ത് വേണ്ട എന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോൾ വീണ്ടും ചോദിക്കുമ്പോൾ അതൊരു മോശമല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ദയ പറയണ, അതിനൊന്നും മോശവും ശബരിയേട്ടൻ വിചാരിക്കേണ്ട, നമുക്ക് നാളെ തന്നെ അച്ഛന് പോയി കണ്ട് സംസാരിക്കാം എന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അച്ഛന്റെ അടുത്തേക്ക് പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പിന്നീട് ദാസാറ് രഘുവിനെ വിളിച്ച് കാര്യം പറയണ. ദാസാറും മാഷും കൂടി സംസാരിച്ചതിനെ കുറിച്ച് രഘുവിനോട് പറയട്ടോ. എന്നിട്ട് നിങ്ങളെ കണ്ട് സംസാരിക്കാൻ വേണ്ടി മാഷ നാളെ അനുവിന്റെ വീട്ടിലേക്ക് വരുമെന്ന് പറയട്ടോ. അങ്ങനെ നിങ്ങളുടെ കാര്യത്തിൽ അണ്ണൻ നല്ലൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്, രണ്ടുപേരും അനുവിന്റെ വീട്ടിൽ തന്നെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് ദാസാറ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ അമ്പിളി അവിടേക്ക് വരികയാണ്. എന്താണ് രഘുവേട്ട, എന്താണ് ദാസങ്കിൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കാര്യത്തിൽ അമ്മാവൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നാളെ ഇവിടേക്ക് വരുന്നുണ്ട്. നീ ഇനി അമ്മാവനെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കാതിരുന്നാൽ മതി. അമ്മാവൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും മറ്റെന്തോ ആണ് കരുതിയിട്ടുണ്ടെങ്കിലോ എന്ന് പറയട്ടോ. അപ്പോൾ അമ്പിളി പറയണ, അച്ഛൻ എന്താണ് നമുക്ക് തരാൻ കരുതിയിട്ടുള്ളത് എന്ന് ഞാനൊന്ന് ആദ്യം കേൾക്കട്ടെ, എന്നിട്ടാണ് ഞാൻ അച്ഛനോട് സംസാരിക്കുകയുള്ളൂ. ആ സമയത്ത് രഘുവേട്ടൻ വെറുതെ ഇടപെടാതിരുന്നാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ അമ്മാവനെ വിഷമിക്കുന്ന രീതിയിലൊന്നും നീ സംസാരിക്കാതിരുന്നാൽ മതി, ബാക്കിയുള്ളതൊക്കെ അമ്മാവൻ തന്നെ തീരുമാനിച്ചോളും എന്ന് പറയണേ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് സച്ചി സാറും സാവിത്രിയും ഇന്ദുവും കൂടി അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് സുശീല വരുന്നത്. സുശീലയ്ക്ക് അവരെ കണ്ടപ്പോൾ അന്ന് കല്യാണത്തിന് നടന്ന സംഭവത്തെക്കുറിച്ച് ഓർമ്മ വരികയാണ് കേട്ടോ. കല്യാണത്തിന്റെ അന്ന് നാണം കെട്ട് ആ പന്തലിൽ നിന്നും ഇറങ്ങിപ്പോയതിനെ കുറിച്ച് സുശീലയ്ക്ക് ഓർമ്മ വരികയാണ്.
എന്നിട്ട് സച്ചി സാറ് സുശീലയോട് പറയാണ്, എന്താ സുശീല നീ ഇങ്ങനെ നോക്കുന്നത്, ശത്രുക്കളെ നോക്കുന്നത് പോലെയാണല്ലോ.
നിനക്കെന്താ ഇപ്പോഴും ഞങ്ങളോടുള്ള ദേഷ്യം മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ സുശീല പറയും, എനിക്കിപ്പോൾ നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല. അന്ന് ഞാൻ നിങ്ങളുടെയൊക്കെ മുന്നിൽ തോറ്റെങ്കിലും ഇപ്പൊ ഞാൻ ജയിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. സുശീലയെ അപമാനിച്ചവർക്കൊക്കെ ദൈവം തിരിച്ചടി കൊടുത്തോണ്ടിരിക്കുകയാണ് സച്ചി സാറേ. മകളുടെ ജീവിതം നായ നക്കിയ പാത്രം പോലെ ആയില്ലേ? ഇപ്പോ സച്ചി സാറ് പറയണ, സുശീലെ ഇതൊരു അമ്പലമാണ്, നിന്നൊന്നും സംസാരിച്ചാലൊന്നും ശരിയാവില്ല, വാ മോളെ എന്നും പറഞ്ഞ് ഇന്ദുവിനെയും സാവിത്രിയെയും കൂട്ടി സച്ചി സാറ് പോവാൻ നിൽക്കുമ്പോൾ സുശീല പറയണേ, കുറച്ച് സമയം ഒന്ന് നിൽക്കണേ സാറേ, എന്റെ മകന് പെണ്ണ് ചോദിച്ച് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നതല്ലല്ലോ, നിങ്ങളാണ് എന്റെ സത്യനെ ചോദിച്ച് എന്റെ അടുത്തേക്ക് വന്നത്.
ഇത് ഈ
സാവിത്രി പറയണേ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ ചേച്ചി, ഞങ്ങൾ നിങ്ങളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ മണ്ണ് വാരി ശപിച്ചിട്ടുണ്ടല്ലോ. സുശീല പറയണേ അഹങ്കാരത്തോടു കൂടി, അപ്പോ എന്റെ ശാപത്തില് നിങ്ങൾക്ക് വിശ്വാസമുണ്ടല്ലേ സാവിത്രി? ഇതുകൊണ്ടൊന്നും സുശീലയുടെ ഉള്ളിലെരിയുന്ന കനൽ അടങ്ങില്ല. എന്റെ ശ്വാസം നിൽക്കുന്നത് വരെയും ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോ എന്തു പറയണേ, നിങ്ങൾ എന്താന്ന് വെച്ച പറ, ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല. ഞാൻ അന്ന് സത്യേട്ടനെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണ്. എനിക്കൊരു പുതിയ ജീവിതം ഉണ്ടായിട്ടില്ലെങ്കിലും സത്യേട്ടനുമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചതിൽ എനിക്കൊരു നഷ്ടബോധവുമില്ല.
എനിക്ക്
എനിക്ക് നിങ്ങളുടെ മരുമകളാവേണ്ടി വന്നില്ലല്ലോ. കൊള്ളാമല്ലോടി നിന്റെ കണ്ടെത്തലുകളൊക്കെ. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഈ സുശീലയെക്കുറിച്ച് നന്നായിട്ട് തന്നെ അറിയാം. അറിഞ്ഞുകൊണ്ടല്ലേ നിന്നെ എൻ്റെ സത്യന് വേണ്ടി ആലോചിച്ചത്.
കല്യാണം
കല്യാണത്തിന് ശേഷം എൻ്റെ സത്യനെ എന്നിൽ നിന്നും വേർപെടുത്തി കൊണ്ടുപോവാനായിരുന്നു നിങ്ങളുടെ ലക്ഷ്യമെന്നുള്ളതൊക്കെ എനിക്കറിയാം. എന്നാലും സാരമില്ല, എൻ്റെ സത്യനെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അന്ന് ആ കല്യാണത്തിന് സമ്മതിച്ചത്. അല്ലാതെ നിന്നെ മരുമകളായി എൻ്റെ തലയിൽ കൊണ്ടുവച്ച് സായൂജ്യം അടങ്ങാനൊന്നും ആയിരുന്നില്ലടി. പക്ഷേ മറ്റവൻ വീണ്ടും അമേരിക്കൻ മാമിയോടൊപ്പം കോട്ടും സൂട്ടുമുട്ട് വന്നപ്പോ നിന്റെ കണ്ണങ്ങ് മഞ്ഞളിച്ചു.
അങ്ങനെയല്ലടി
നീയും എൻ്റെ മോനും തമ്മിലുള്ള കല്യാണം മാറിപ്പോയത് എന്ന് ചോദിക്കുമ്പോൾ സച്ചി സാറ് പറയണേ, സുശീലെ നിനക്കിപ്പോ എന്താണ് വേണ്ടത്?
ഈ
അമ്പലത്തിൽ വരുന്നവരുടെ മുന്നിൽ വെച്ച് ഞങ്ങളെന്നെ നാണം കെടുത്താനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ സുശീല പറയണേ, നിങ്ങൾ അന്ന് എന്നെ നാണം കെടുത്തിയതിന്റെ ഒരു അംശം പോലും ആവില്ല സച്ചി സാറേ. ഇപ്പോഴും ഇവള് ഞാൻ കാരണം കല്യാണത്തിൽ നിന്ന് മാറിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞത്.
എടി
ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എൻ്റെ സത്യനെ പോലെ ഒരു നല്ല ഭർത്താവിനെ നിനക്ക് ഈ ജീവിതത്തിൽ കിട്ടില്ല എന്നുള്ളത് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ?
പക്ഷേ
വൈകിപ്പോയി മോളെ, അവനും അവന്റെ ഭാര്യയും ഇപ്പോ സുഖമായി സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ് എന്ന് പറയട്ടോ. സാവിത്രി പറയണേ, സത്യന് ഒരു കുഴപ്പവും പറ്റിയില്ലല്ലോ സുശീലേച്ചി, ഞങ്ങൾക്കല്ലേ കുഴപ്പം പറ്റിയത്, എന്തിനാണ് നിങ്ങളിങ്ങനെ ഞങ്ങളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്?
എന്തിനാണ് പോ
സുശീല പറയണേ, അതിന് കാരണമുണ്ടെന്ന് കൂട്ടിക്കോ സാവിത്രി.
ഇവ
ഇവളുണ്ടല്ലോ നിങ്ങളുടെ പുന്നാര മോള്, ഇവൾ നേരം കെട്ട നേരത്തൊക്കെ എൻ്റെ സത്യനെ വിളിക്കുന്നുണ്ട്.
അത്
കേട്ടപ്പോ പെട്ടെന്നങ്ങ് സച്ചി നെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദുവിനെ നോക്കുകയാണ്.
എന്നിട്ട്
സുശീല പറയണേ, ഇവൾ സത്യനെ വിളിക്കുന്നത് കൊണ്ട് അവനും അവന്റെ ഭാര്യയും തമ്മിൽ ചെറിയ വഴക്കൊക്കെ നടന്നിട്ടുണ്ട്, അത് ഇവൾക്ക് അറിയാവുന്നതാണ്.
മൂന്ന്
മൂന്നാറിൽ ഹണിമൂണിന് പോയ അവർ ഇതിന്റെ പേരിൽ വഴക്കിട്ട് തിരിച്ചു വരികയും ചെയ്തു. അതൊക്കെ ഈ നിൽക്കുന്ന ഇവൾക്ക് അറിയാം.
പോ
ഇന്ദു പറയണേ, എനിക്കൊന്നും അറിയില്ല, വിളിച്ചതിന്റെ പേരിൽ പ്രതിഭയുമായി വഴക്കുണ്ടായി എന്നുള്ളത് സത്യേട്ടൻ ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല.
വിളി
അവൻ പറയത്തില്ലടി, അവന്റെ കുടുംബം കലങ്ങിയാൽ പോലും അവനതൊന്നും പറയില്ല. പക്ഷേ എൻ്റെ മകന്റെയും മരുമകളുടെയും കാര്യത്തിൽ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൽ ഇടപെടും. സുശീല സച്ചി സാറിന്റെ മുഖത്ത് നോക്കി പറയണേ, നിങ്ങൾക്ക് വീണ്ടും സത്യനെ കിട്ടിയേ കൊള്ളാമെന്ന് ഉണ്ടാവും സച്ചി സാറേ.
പക്ഷേ അതിനുള്ള വഴി ഇതൊന്നുമല്ല, എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് സുശീലയോട് ചോദിക്ക്, അപ്പം ഞാൻ അതിനുള്ള പരിഹാരം പറഞ്ഞു തരാം എന്നും പറഞ്ഞ് സുശീല പോവുകയാണ് കേട്ടോ. അങ്ങനെ സുശീല പോയി കഴിഞ്ഞ ശേഷം ഇന്ദു പൊട്ടിക്കരയുകയാണ്. അപ്പോൾ സച്ചി സാറ് ഇന്ദുവിനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നതും സംസാരിക്കുന്നതും എല്ലാം തന്നെ ഭാനു അമ്മ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ സച്ചി സാറ് വിഷമത്തോടു കൂടി ഇന്ദുവിനെയും കൂട്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, എന്റെ മുന്നിൽ വെച്ച് തന്നെ എൻ്റെ ശത്രുവിൻ്റെ തൊലിയുരിക്കാനുള്ള ഭാഗ്യം എനിക്ക് തന്നല്ലോ. പറ്റിയ സച്ചി സാറിൻ്റെ മകളെ എൻ്റെ മകനെ കൊണ്ട് തന്നെ വീണ്ടും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി എൻ്റെ മരുമകളായി എൻ്റെ വീട്ടിലേക്ക് വരുത്താനുള്ള സഹായം കൂടി എനിക്ക് ചെയ്തു തരണമേ ദേവി എന്ന് മനസ്സുരുകി സുശീല പ്രാർത്ഥിക്കാട്ടോ. സുധന്റെ മോള് എൻ്റെ വീടിന് ചേർന്ന മരുമകളല്ല. കലങ്ങിത്തിരിഞ്ഞ് സത്യന്റെ ഭാര്യയായി ഇന്ദു വന്നാൽ മാത്രമാണ്, സുശീലയുടെ മരുമകളായി വന്നാൽ മാത്രമാണ് ഈ സുശീലയ്ക്ക് തല ഉയർത്തി നടക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് തന്നാൽ 1001 തിരിയിട്ട ചുറ്റുവിളക്ക് ഞാൻ നിന്റെ നടക്കൽ തെളിയിച്ചോളാം ദേവി എന്നും പറഞ്ഞ് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ സുശീല അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സുശീല പോകുമ്പോഴാണ് ഭാനു അമ്മയെ കാണുന്നത്. വലിയ സന്തോഷത്തിലാണല്ലോ സുശീലെ എന്ന് ചോദിക്കുമ്പോൾ, ആ ഭാനു അമ്മയെ, നമ്മുടെ പ്രാർത്ഥന കേട്ടാൽ സന്തോഷിക്കേണ്ടേ ഭാനു അമ്മേ? അത് വേണം, പക്ഷേ ദൈവനിന്ദ നടത്തി സന്തോഷിക്കാൻ നിനക്ക് മാത്രമാണ് കഴിയുകയുള്ളൂ. നീ ആ സച്ചി സാറിനെയും മോളെയും കുറിച്ച് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. ആ നിങ്ങൾ കേട്ടോ, പക്ഷെ നിങ്ങളെ ഒന്നും ഞങ്ങളാരും കണ്ടില്ലല്ലോ. നിങ്ങളെന്താ തൂണിലും തുരുമ്പിലും ഒളിച്ചിരിക്കുന്ന ദൈവമാണോ? എന്നെ നീ എത്ര വേണമെങ്കിലും പരിഹസിച്ചോ സുശീലെ, എനിക്കിത് കേട്ട് ശീലമായി. സച്ചി സാറിന്റെ മകൾ സത്യനെയും പ്രതിഭയും അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് നീ പറഞ്ഞില്ലേ, അത് ശരിയായില്ല എന്ന് പറയുമ്പോൾ സുശീല പെട്ടെന്ന് അങ്ങ് പതർച്ചയോടുകൂടി പറയുകയും, അത് സത്യമാണ് ഭാനുഅമ്മ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതിഭയോട് പോയി ചോദിച്ചു നോക്ക്. എന്റെ സത്യന്റെ ജീവിതത്തിൽ നിന്നും പ്രതിഭ ഒഴിവായി പോയി ഇന്ദു വീണ്ടും അവന്റെ ഭാര്യയായി വരുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല ഭാനുഅമ്മ. കാര്യം ഞാൻ ആ സച്ചി സാറിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെച്ച് ഇക്കാര്യം പറഞ്ഞത് തന്നെ. ഭാനുഅമ്മയ്ക്ക് അത് മനസ്സിലായി കാണുമല്ലോ എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയാണ് ചിരിച്ചുകൊണ്ട്, ആ മനസ്സിലായി സുശീല, എനിക്ക് മനസ്സിലാകുന്നത് പോലെ വേറെ ആർക്കും മനസ്സിലാവും. പക്ഷെ നിന്റെ ഈ പോക്ക് എവിടേക്കാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളത് ദൈവത്തിന് മാത്രമാണ് അറിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ സുശീല പറയാണ്, അത് മതി ഭാനുഅമ്മ, ദൈവം എൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് സച്ചി സാറിനെയും കുടുംബത്തിനെയും ഇവിടെ വെച്ച് തന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇനിയുമുണ്ട് ചിലര് എൻ്റെ മൂക്കിത്തുമ്പത്ത് ഒരു വീടും വാങ്ങിച്ച് എന്നെയും എൻ്റെ മോനെയും തോൽപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി നടക്കുന്ന ആ മൂദേവി അനുപമ. താമസിയാതെ തന്നെ അവളെ എൻ്റെ കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുവരും ഈ മഹാദേവി, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടോ എന്നും പറഞ്ഞ് ഭാനുഅമ്മയോട് ഒരു വെല്ലുവിളി നടത്തിയിട്ടാണ് കേട്ടോ സുശീല പോകുന്നത്. അപ്പോൾ ഭാനുഅമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളുടെ ഈ അഹങ്കാരത്തിനും അറിവില്ലായ്മയ്ക്കും അവളോട് നീ ക്ഷമിക്കണമേ എന്ന് ഭാനുഅമ്മ വിഷമത്തോടു കൂടി പ്രാർത്ഥിക്കാൻ കേട്ടോ. പിന്നീട് മാഷിനെ കാണാൻ വേണ്ടിയിട്ട് സത്യനും ശ്യാമും കൂടി വരികയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഇന്ദ്രന് വേണ്ടി സംസാരിക്കുകയാണ്. അനുപമ ഇന്ദ്രന്റെ കടയ്ക്ക് വേണ്ടിയിട്ട് നോട്ടീസ് അയച്ച കാര്യങ്ങളൊക്കെ മാഷിനോട് പറയുമ്പോൾ മാഷ് തന്നെ അതിശയിക്കുകയാണ്. എന്നിട്ട് മാഷ് പറയാണ്, ഞാൻ എൻ്റെ മോള് ഞാൻ അറിയാതെ ഒരു കാര്യവും ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ മോള് ഞാൻ അറിയാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള തൻ്റെ ഇടവും ധൈര്യവും എൻ്റെ മോൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാം കാരണം അവളുടെ അനുഭവങ്ങളാണ്. സത്യനും ശ്യാമും കൂടി പറയാണ്, വിഷു കഴിയുന്നത് വരെയെങ്കിലും അനു ചേച്ചി ആ കടയുടെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാതിരുന്നാൽ അതുവരെയുള്ള ബിസിനസ്സും ലാഭവും ഇന്ദ്രേട്ടന് കിട്ടും. ഇന്ദ്രേട്ടന് ആ കടയാണ് ഇന്ദ്രേട്ടൻ്റെ ജീവൻ. ഇന്ദ്രേട്ടന് ആ കട ഇല്ലാതായാൽ ഇന്ദ്രേട്ടൻ തന്നെ ഇല്ലാതാവും. വിഷു കഴിയുന്നത് വരെയെങ്കിലും ആ കടയുടെ കാര്യത്തിൽ അനുചേച്ചി ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി മാഷൊന്ന് സംസാരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നിങ്ങൾ തന്നെ ചോദിച്ചാലും എൻ്റെ അനുപമ അതൊക്കെ നിങ്ങൾക്ക് സമ്മതം തരും. അവളിപ്പോൾ ചെയ്യുന്നതെല്ലാം അവളെയും കുഞ്ഞിനെയും തനിച്ചാക്കി പോയ ഇന്ദ്രനും സുശീലയ്ക്കും ഓരോരോ പഴുതുകളായി അവൾ തിരിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറയണേ, ഏട്ടത്തി എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഞങ്ങളും തയ്യാറല്ല. ഏട്ടത്തി എടുത്ത തീരുമാനം വളരെ ശരി തന്നെയാണ്. ഈ കടയുടെ കാര്യത്തിൽ ഇന്ദ്രേട്ടൻ ഞങ്ങളെ കണ്ട് സംസാരിച്ചത് കൊണ്ട് മാത്രമാണ് കുറച്ച് ദിവസത്തെങ്കിലും ഇന്ദ്രേട്ടന് ഈ കട കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് എന്ത് വേണമെങ്കിലും ഏട്ടത്തിക്ക് തീരുമാനമെടുക്കാം. മാഷ് പറയണേ, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ അനുപമയോട് കണ്ട് സംസാരിക്കാം. പക്ഷേ അതിലൊന്നും ഒരു കാര്യവുമില്ലല്ലോ. വിഷുവിൻ്റെ കച്ചവടം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്ദ്രൻ ആ കട വിട്ടുകൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏട്ടൻ പറയുന്നത് അന്ന് ദാസങ്കിൾ ആ കട വാങ്ങാൻ വേണ്ടി ചെലവാക്കിയ പൈസ മുഴുവനും അനുവേട്ടത്തിക്ക് തിരിച്ചു കൊടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ശ്യാമ പറയണ്, ഇപ്പോഴത്തെ റേറ്റ് എത്രയാണെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കാമെന്നും ഏട്ടൻ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇന്ദ്രേട്ടനെ ആ കടയിൽ തന്നെ നിർത്തി അദ്ദേഹത്തെ ഒന്ന് സഹായിക്കണം. ആ കട നഷ്ടപ്പെട്ടു പോയാൽ ഇന്ദ്രേട്ടൻ എന്ന വ്യക്തി തന്നെ പിന്നെ ഉണ്ടാവില്ല. സത്യം പറയണേ, ഇന്ദ്രേട്ടൻ ഞങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഇന്ദ്രേട്ടൻ നാളെ വഴിയാധാരമായി പോകുന്നത് കാണാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് മാഷ് പറയണേ, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇക്കാര്യത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം തന്നെ ഞാൻ ചെയ്തോളാം.
ഈ
കാര്യത്തിൽ ഞാൻ ഇപ്പം തന്നെ സത്യന് വാക്ക് തരാം. വിഷു കഴിയുന്നത് വരെ ആ കടയുടെ കാര്യത്തിൽ അനുപമയുടെ യാതൊരുവിധ ഇടപെടലും ഉണ്ടാവില്ല. അത് കേട്ടപ്പോൾ സത്യനും ശ്യാമിനും ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് മാഷേ എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോവുകയാണ്.
അടുത്ത എപ്പിസോഡിൽ
മാഷ് ഇനി അനുപമയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ രഘുവിനോടും അമ്പിളിയോടും ഇക്കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെല്ലുന്നത്. അങ്ങനെ അവർ സംസാരിക്കുന്ന ആ സമയത്താണ് അവിടേക്ക് ദയയും ശബരിയും വരുന്നത്. അങ്ങനെ ശബരി 20 ലക്ഷം രൂപ ശബരിക്ക് തൽക്കാലം തിരിമറി ചെയ്യാൻ വേണ്ടി മാഷിനോട് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയാണ്, വിഷു കഴിയുന്നത് വരെ തൽക്കാലത്തേക്ക് അച്ഛൻ ഞങ്ങൾക്കൊന്ന് കടം തന്നാൽ മതി. അത് കഴിഞ്ഞ് വിഷുവിൻ്റെ കളക്ഷൻ വന്നാൽ ഉടനെ തന്നെ അച്ഛന് ഈ പൈസ ഞങ്ങൾ തിരിച്ചു തന്നോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരുടെ സംസാരം കേൾക്കുന്ന സമയത്ത് രഘുവിന് തൽക്കാലം പൈസ കൊടുക്കുന്നില്ല എന്നുള്ള തീരുമാനം മാഷ് എടുക്കുകയാണ്. അങ്ങനെ ശബരിയുടെ കാര്യമാണ് ഇപ്പോൾ അത്യാവശ്യമായി നടക്കേണ്ടത്. അതുകൊണ്ട് ശബരിയുടെ കമ്പനിക്ക് ഒരു കുഴപ്പവും വരാൻ പാടില്ല. ഈ ഒരു 20 ലക്ഷം രൂപ ഞാൻ നിങ്ങളെ തന്ന് സഹായിക്കാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അമ്പിളിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പെട്ടെന്ന് ദയക്കത് കൊടുക്കുന്നത് കൊണ്ട് അമ്പിളി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്പിളി പറയാണ്, അല്ലെങ്കിലും അച്ഛൻ അങ്ങനെ തന്നെയാണ്, എന്നെയും രഘുവേട്ടനെയും എപ്പോഴും ഒഴിവാക്കിയിട്ടാണ്. ഞങ്ങൾക്ക് അച്ഛന് എന്ത് തരുമ്പോഴും അതിനൊക്കെ കണക്കാണ്. അച്ഛൻ ഞങ്ങളെ കണ്ടറിഞ്ഞ് ഇതുവരെയും സഹായിക്കാറില്ല, മറ്റുള്ളവരെയൊക്കെ സഹായിക്കാറുണ്ട് എന്ന് പറഞ്ഞ് മാഷിനെ അമ്പിളി ഒരുപാട് അങ്ങ് കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ രഘു പറയണ, അമ്പിളി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
അമ്മാവൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നീ തടസ്സം നിൽക്കാൻ പാടില്ല. അമ്പിളി പറയണ, അല്ലെങ്കിലും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്, നിങ്ങൾ ഇതുവരെയും നിങ്ങൾ ഒരു കാര്യവും ആരോടും തുറന്ന് സംസാരിക്കാറില്ലല്ലോ. അതുകൊണ്ട് എനിക്കിനി ഇങ്ങനെ നാണമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെയും എടുത്ത് ഞങ്ങൾ അന്തസ്സായിട്ട് എന്തെങ്കിലും തൊഴിലുറപ്പ് ജോലിക്ക് പോയിട്ടെങ്കിലും ജീവിച്ചോളാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും എടുത്ത് അമ്പിളി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദയയും അനുപമയും ഒരുപാട് തടയുന്നുണ്ട്. അമ്പിളി ചേച്ചി ഒന്ന് പറഞ്ഞത് കേൾക്കുക എന്ന് പറഞ്ഞ് അവരെ തടയാൻ ശ്രമിക്കുമ്പോഴും അമ്പിളി കുഞ്ഞിനെയും എടുത്ത് നേരെ പോവുകയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് മാഷിനും രഘുവിനും അമ്പിളിക്കും ശബരിക്കും ദയക്കൊക്കെ വിഷമാവാണ്. അപ്പോൾ ശബരി പറയാണ്, എങ്കിൽ ഞങ്ങൾക്ക് ഈ പൈസ വേണ്ട, ഞങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറയുമ്പോൾ മാഷ് പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ 20 ലക്ഷം രൂപ കൊണ്ടുപോയി നിങ്ങളുടെ ബിസിനസ് മെച്ചപ്പെടുത്തണം, അല്ലാതെ നിങ്ങളിതിൽ ഇക്കാര്യത്തിൽ അമ്പിളി പറയുന്നത് കേട്ട് വിഷമിക്കേണ്ട. ഇപ്പോൾ അത്യാവശ്യമായി നടക്കേണ്ടത് നിങ്ങളുടെ കാര്യമാണ്. വിഷു കഴിഞ്ഞാലും എനിക്ക് രഘുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചെയ്യാമല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ ശബരിക്ക് തന്നെ 20 ലക്ഷം രൂപ കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് സുശീല പ്രതിഭയെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ പ്രതിഭയെ അടിക്കാൻ വേണ്ടി സുശീല ചെല്ലുകയാണ്. അത് കാരണം സുശീലയുടെ മുഖത്ത് നോക്കി തന്നെ സത്യം പറഞ്ഞതുപോലെ പ്രതിഭ ഇനി പ്രതികരിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ പ്രതിഭ പറയാണ്, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളത്, ഇന്ദുവിനെയും അതുപോലെ അനുപമ ചേച്ചിയെയും ശ്രദ്ധിക്കണമെന്നുള്ളത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ്റെ മുന്നിൽ വെച്ച് അനുപമയെ സംശയമുണ്ട് എന്നുള്ള ഭാവത്തിൽ സംസാരിച്ചതോടുകൂടി സുശീല അങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ.
സത്യേട്ടൻ്റെ
അങ്ങനെ സുശീല പ്രതിഭയുടെ കാരണം നോക്കി പൊട്ടിക്കാൻ നിൽക്കുമ്പോൾ ഇന്ദ്രൻ തടയുകയാണ്. ആ ഇനി മരുമകളെ അടിച്ചു എന്നുള്ള പേരുദോഷം കൂടിയാണ് അമ്മയ്ക്ക് ഇനി കിട്ടാനുള്ളൂ, അമ്മ ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ?
അങ്ങനെ.
ഇന്ദ്രൻ ആദ്യമായി സുശീലയോട് പ്രതികരിച്ച് സംസാരിക്കുകയാണ്. ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ഇന്ദ്രൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്.